നീലാകാശപ്പരപ്പോ തവ തനു തിരുനട്ടത്തിലൊന്നായഴിഞ്ഞാലോലാഭോഗം ഭവൽപ്പൂങ്കുഴലഴകിൽ വിളങ്ങുന്നതോ മേഘജാലം? കാലാരിപ്പെൺകിടാവേ വിധുമുഖി, വിളയാട്ടത്തിൽ നിൻ മന്ദഹാസം പാലാഴിക്കോളിളക്കപ്പടി വിലസുവതോ വെണ്ണിലാവാരറിഞ്ഞു.
കെ കെ രാജായുടെ ഒരു ശ്ലോകം. നീലാകാശപ്പരപ്പോ തവ തനു തിരുനട്ടത്തിലൊന്നായഴിഞ്ഞ ആലോലാഭോഗം ഭവൽ പൂങ്കുഴലഴകിൽ വിട വിളങ്ങുന്നതോ മേഘജാലം. പ്രകൃതിയെ ഭഗവതിയുമായിട്ട് സാത്മ്യപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. നീലാകാശപ്പരപ്പാണോ നിന്റെ ശരീരം? ഈ കാണുന്ന നീലാകാശമാണോ നിന്റെ ശരീരം? തിരുനട്ടത്തിൽ നൃത്തത്തിൽ ഒന്നായഴിഞ്ഞ ആലോലാഭോഗം ഭവൽ പൂങ്കുഴൽ, നിന്റെ തലമുടി വിളങ്ങുന്നതാണോ ഈ മേഘജാലമായിട്ട് കാണുന്നത്, മേഘങ്ങൾ കാണുന്നത്? കാലാരി പെൺകിടാവേ, കാലാരിയുടെ മകൾ, ശിവന്റെ മകളായിട്ടുള്ളവളെ, വിളയാട്ടത്തിൽ നിൻ മന്ദഹാസം പാലാഴിക്കോളിളക്കം, പാലാഴിയുടെ കോളിളക്കം പടി കോളിളക്കം പോലെ വിലസുന്നത് നിന്റെ മന്ദഹാസമാണോ അതോ നിലാവാണോ എന്ന് പ്രകൃതിയെയും ഭഗവതിയെയും ഒരുപോലെ വർണ്ണിച്ചിട്ടുള്ള ഒരു ശ്ലോകം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃശ്ശൂർ ചേർപ്പ് ഊരകം സ്വദേശി ഗായത്രിയാണ്.